തിരുമല അനിലിന്റെ ആത്മഹത്യയിൽ സൊസൈറ്റി സെക്രട്ടറിയുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ്. വായ്പ തിരിച്ചടയ്ക്കാത്തവരിൽ BJP കൗൺസിലർമാർ വരെയുണ്ടെന്ന് സെക്രട്ടറി നീലിമ ആർ കുറുപ്പ് മൊഴി നൽകി. എന്നാൽ നിർണായക ചോദ്യങ്ങൾക്ക് മറുപടി നൽകാത്തതിനാൽ സെക്രട്ടറി വീണ്ടും വിളിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
തിങ്കളാഴ്ച മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിരുന്നെങ്കിലും ഹാജരാകാതിരുന്ന സൊസൈറ്റി സെക്രട്ടറി നീലിമ ആർ കുറുപ്പ് ഇന്നലെ അന്വേഷണ സംഘത്തിന് മുന്നിലെത്തി. വലിയശാല ഫാം ആൻഡ് ടൂർ കോർപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന് സെക്രട്ടറി തന്നെ മൊഴി നൽകി. എന്നാൽ അരക്കോടിയോളം രൂപ മാത്രമാണ് ബാധ്യതയുള്ളത്. അത് പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതേ തുടർന്നാണ് തിരുമല അനിലിന് ഏറെ പ്രയാസങ്ങൾ ഉണ്ടായത്. ഇത് അദ്ദേഹം തന്നോട് പറഞ്ഞിരുന്നെന്നും സെക്രട്ടറി പറഞ്ഞു. വൻതുക വായ്പയെടുത്തവർ കുറവാണ്. വായ്പ തിരിച്ചടയ്ക്കാത്തവരിൽ BJP കൗൺസിലർമാർ വരെയുണ്ടെന്നും സെക്രട്ടറിയുടെ മൊഴിയിലുണ്ട്. എന്നാൽ വായ്പ തിരിച്ചടയ്ക്കാത്തവരിൽ നിന്ന് അത് തിരികെ പിടിക്കാനുള്ള റിക്കവറി നടപടികളിലേക്ക് പോകാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് സെക്രട്ടറി മറുപടി നൽകിയില്ല. ഏറെ ചോദ്യങ്ങൾക്ക് ഇനിയും മറുപടി ലഭിക്കാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സഹകരണ വകുപ്പിൽ നിന്ന് ഓഡിറ്റ് റിപ്പോർട്ടും അന്വേഷണ റിപ്പോർട്ടും ലഭിച്ചാൽ ഉടൻ തന്നെ അത് പരിശോധിക്കും. സെക്രട്ടറി പറഞ്ഞ കണക്കുകൾ കൂടി ഒത്തുനോക്കിയ ശേഷമാകും അവരെ വീണ്ടും മൊഴിയെടുപ്പിന് വിളിക്കുക. Reporter, Thiruvananthapuram.